ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഇങ്ങനെ ജീവിച്ചാൽ പോരാ. നമ്മൾ എല്ലാവരും നമ്മളോട് തന്നെ പറയുന്ന വാചകമാണ്. പലപ്പോഴും നമുക്ക് ആവേശം വരുമ്പോൾ പറയും, ഇനി എൻ്റെ ജീവിതം മാറ്റാൻ പോവുകയാണ്. മാമുക്കോയ പറയുന്ന ഒരു കഥയുണ്ട്. മാമുക്കോയയുടെ ജീവിതത്തിൽ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഒരുപാട് സിഗരറ്റ് വലിക്കുന്ന, ഒരുപാട് ലഹരി ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശരീരം വളരെ വീക്കായി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം ഒരു ഡോക്ടറെ കാണാൻ പോയി. അന്ന് അദ്ദേഹത്തിൻ്റെ ശരീരഭാരം എന്ന് പറയുന്നത് 39 കിലോ മാത്രം ആയിരുന്നു. ഒരു ആരോഗ്യകരമായ ശരീരത്തിനു വേണ്ടതിലും താഴെ. അപ്പോൾ അദ്ദേഹത്തോട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഞാൻ താങ്കളെ സഹായിക്കാം, പക്ഷേ അതിനു പകരമായി ഞാൻ പറയുന്നത് ഒരു കാര്യം എനിക്ക് വേണ്ടി ചെയ്യണം, താങ്കൾ എന്നെ ഹെൽപ്പ് ചെയ്യണം. മാമുക്കോയ പറഞ്ഞു, എന്താണ്, പറഞ്ഞോളൂ. ഡോക്ടർ പറഞ്ഞു, പതുക്കെ പതുക്കെ തൻ്റെ സിഗരറ്റ് വലി കുറച്ചു കൊണ്ടുവരണം, നമുക്കതൊന്ന് പതുക്കെ പതുക്കെ നിർത്തണം. മാമുക്കോയ തിരിച്ചു പറഞ്ഞു, എന്തിനാ പതുക്കെ പതുക്കെ ആക്കുന്നത്, നമുക്ക് നാളെ തൊട്ട് തന്നെ നിർത്താമല്ലോ. മാമുക്കോയ പിന്നീട് പറയുന്നുണ്ട്, ആ ദിവസം മെയ് 30, 2004. അതിനുശേഷം ഒരു സിഗരറ്റും വലിച്ചിട്ടില്ല. നമ്മൾ ഒന്ന് ചുറ്റും നോക്കാൻ ശ്രമിച്ചാൽ ഉറച്ച തീരുമാനമെടുത്ത് അതിനുവേണ്ടി ഏതറ്റം വരെയും പിടിച്ചു നിൽക്കുന്നവരുടെ ജീവിതം കാണാൻ കഴിയും. അതൊരു വിസ്മയമാണ്. കാരണം നമ്മളെല്ലാം പലപ്പോഴും തീരുമാനമെടുക്കുമ്പോൾ അതിൽ നിന്ന് താഴെ പോകും, പരിശ്രമിക്കും, പിന്നെ അതിൽ നിന്നും പതുക്കെ വഴിമാറിപ്പോകും. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ പിന്നെ പിന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു തീരുമാനമെടുത്ത് അതിലുറച്ചു നിന്ന് I will do it എന്ന് പറയുന്നവരുടെ ജീവിതം കുറച്ച് വ്യത്യാസമാണ്. അത് പലതുമാകാം, ദുശീലം നിർത്താനോ പുതിയ കാര്യം തുടങ്ങാനോ എന്തുമാകട്ടെ ഈ തീരുമാനം. പക്ഷേ എല്ലാത്തിലും ഒരു കാര്യം സെയിമാണ്, ആ ഒരു ധൈര്യം, ആ യെസ് എന്ന് പറയാനോ നോ എന്ന് പറയാനോ ഉള്ള ഒരു ധൈര്യം. എല്ലാം കൂടി ഒറ്റയടിക്ക് മാറ്റാൻ ശ്രമിക്കും. ഇനി എൻ്റെ ജീവിതം മാറാൻ പോകുകയാണ്, ഞാൻ നിർത്താൻ പോകുകയാണ്. പക്ഷേ അതൊന്നും അങ്ങനെ നിർത്താൻ കഴിയില്ല. നമ്മൾ ഒരു മല മുഴുവനായിട്ടാണ് നോക്കുന്നത്. മല മുഴുവനായി ഒറ്റ സ്റ്റെപ്പ് കൊണ്ട് കയറാൻ പറ്റില്ലല്ലോ. പതിയെ പതിയെ കയറണം. നമുക്കൊരു കാര്യം ചെയ്യണമെങ്കിൽ, അത് മാറ്റണമെങ്കിൽ we just today, just now. നമ്മളെല്ലാവരും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതാണ് എൻ്റെ അവസാനത്തെ ലേസി ഡേ, അവസാനത്തെ സിഗരറ്റ്. എപ്പോഴെല്ലാം അലസമാകുന്നുണ്ടോ, സ്റ്റക്കാകുന്നുണ്ടോ എന്ന് നമ്മൾ തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക. If you are not doing it today, you are not going to do it tomorrow. നമ്മൾ ഇന്ന് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് എന്തുറപ്പാണ് നാളെ ചെയ്യാമെന്ന്? ജീവിതം എന്ന് പറയുന്നത് ചെറിയ ചെറിയ വിജയങ്ങളുടെ കൂട്ടമാണ്.
അരിസ്റ്റോട്ടിൽ പറഞ്ഞിട്ടുണ്ട്, "We are what we repeatedly do. Excellence is not an act but a habit." ശരിക്കുള്ള വിജയം എന്ന് പറയുന്നത് take them again, again and again till you get there. ഓരോ ദിവസവും തീരുമാനം എടുത്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ ജീവിതത്തിലേക്ക് വെറുതെ ഒന്നും വന്നിട്ടില്ല. നല്ലവണ്ണം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ലോകത്ത് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുള്ളത്. പരിശ്രമിച്ചിട്ട് നമ്മൾ തോൽക്കാം, അതൊരു മറ്റൊരു കഥയാണ്. പക്ഷേ നമ്മൾ പരിശ്രമിച്ചില്ലെങ്കിൽ നമ്മൾ എങ്ങനെ വിജയിക്കും എന്നുള്ളതാണ് ചോദ്യം. അതിൽ മാത്രം നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. നാളെ മുതൽ പുതിയ കഥയുടെ തുടക്കമാണ്. ഇന്നുവരെയുള്ള നമ്മൾ ആയിരിക്കില്ല നാളെ. പതിയെ പതിയെ പുതിയ നമ്മളെ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങണം. നമ്മൾ സ്വപ്നം കണ്ടിട്ടുള്ള എനിക്ക് ഇങ്ങനെയാകണം എന്നു പറഞ്ഞ മനുഷ്യനായി മാറാൻ കഴിയും. Stay strong, stay inspired.